ഇപ്പം കണ്ടല്ലോ, നമ്മളിപ്പം പയർ നട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അപ്പം എൻ്റെ അതിനകത്ത് ദാണ്ട് പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം മുട്ടുകൾ ഇഷ്ടം പോലെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും ഇങ്ങനെ മുട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി എത്ര പയർ കൃഷിയോ പച്ചക്കറി കൃഷിയൊക്കെ നടത്തിയാലും പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ നടുമ്പോൾ അതിനകത്തൊരു പൂക്കൾ കായ്കളൊക്കെ വരുമ്പോൾ എന്താണ്, നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം നിങ്ങൾക്കും ഇത് തന്നെയായിരിക്കും, എൻ്റെ കൂട്ട് തന്നെ ആയിരിക്കില്ലേ, എത്ര കണ്ടാലും പിന്നെയും പിന്നെയും ഓരോ ചെടിയിലെയും പൂക്കളും കായ്കളും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി അതൊക്കെ കാണുമ്പം തന്നെ. അപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയതുണ്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കേണ്ട വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മുടെ പയറിൻ്റെ ക്ലാസ് തീരും, നാല് ക്ലാസ്സാവും. അപ്പം നാല് ക്ലാസ്സും എല്ലാവരും അറ്റൻഡ് ചെയ്യണം. മൂന്ന് ക്ലാസ്സും അറ്റൻഡ് ചെയ്തതിന് ശേഷം വേണം ഈ നാലാമത്തെ ക്ലാസ്സും കൂടെ നിങ്ങൾ കാണാനായിട്ട്. എങ്കിൽ മാത്രമേ പയർ കൃഷി പെട്ടെന്ന് തന്നെ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ പയറിൻ്റെ വള്ളികളൊക്കെ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഒന്ന് വരുമ്പോൾ നമ്മളിങ്ങനെ ഈ വള്ളിയൊക്കെ താന്ന് താന്ന് കിടക്കുകയെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കമ്പയിലോട്ട് ചുറ്റി ഒന്ന് കയറയിലോട്ടൊക്കെ ആക്കി കൊടുക്കാമെങ്കിൽ അവരങ്ങ് പടർന്ന് കയറി അങ്ങ് പോയിക്കോളും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഇലയിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ, കുരുടിപ്പോ അതുപോലെ തന്നെ വെള്ള സ്പോട്ട് മാതിരി എന്തെങ്കിലും വരുവാന്നുണ്ടെങ്കിൽ, മഞ്ഞളിപ്പ് വരുവാന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കയ്യോടങ്ങ് നുള്ളിക്കളഞ്ഞേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ രോഗം എല്ലാ ഇലകളിലേക്കും ഇങ്ങനെ വ്യാപിച്ചിട്ട് നമ്മുടെ പയറായാലും മറ്റുള്ള ഏത് പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും അത് നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം നമ്മുടെ ഈ പയറിനകത്ത് എന്തെങ്കിലും ഇലയ്ക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. പയറിനകത്ത് നമ്മൾ പയറൊക്കെ നല്ലതുപോലെ പടർന്ന് കയറി വരുമ്പോൾ പയറിനകത്തുണ്ടാകുന്ന ഒരു രോഗമാണ്, പയറിൻ്റെ ഇലയ്ക്കകത്തുണ്ടാകുന്ന രോഗമാണ് ഇതേപോലെ വെള്ള സ്പോട്ട് മാതിരി ഉണ്ടാകും. അപ്പോൾ അതിനെ നമ്മളെന്താ വേണം, ആ ഇലയെ കയ്യോടങ്ങ് നുള്ളി മാറ്റിക്കളഞ്ഞേക്കുക. അതുപോലെ തന്നെ മഞ്ഞളിപ്പ് രോഗമുള്ളതിനെയൊക്കെ നമ്മൾ കയ്യോടെ പറിച്ച് മാറ്റിക്കളയണം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നിർത്തിയിരുന്നാൽ എല്ലാത്തിലും അങ്ങ് വ്യാപിക്കും. അതിനെയൊക്കെ ദൂരെ നമ്മൾ കളയുന്നതായിരിക്കും നല്ലത്, ഇതിൻ്റെ അടുത്ത് ഇടാതിരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ പയറിനകത്താണ്ട് കുരുടിച്ച് തണ്ട് ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന മാതിരി ഇലകൾ നിൽക്കും. അപ്പം അതും നമുക്ക് അങ്ങ് നുള്ളിക്കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുരുടിച്ച ഇലകളെ നുള്ളിക്കളയുമ്പോൾ അപ്പം വേറെ വേറെ കൊമ്പുകളൊക്കെ അതിനകത്തുനിന്ന് വന്നോളും. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇലകൾ ഇടതൂർന്ന് അങ്ങ് വളരുകയെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് നുള്ളിക്കളയാം. അപ്പോൾ അവിടെ നിന്നെല്ലാം പുതിയ പുതിയ ശിഖരങ്ങളങ്ങ് വന്നോളും. പുതിയ തളിർപ്പുകൾ വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ പയറുകൾ നമുക്ക് അതിനകത്തുനിന്ന് കിട്ടും. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ പയറൊക്കെ നിൽക്കുന്ന നിപ്പിൽ തന്നെ വാടിപ്പോകുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സൂഡോമോണസ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടുത്ത ആഴ്ചയിൽ ബിവേറിയ രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മാറി മാറി ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പയറിനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ചേർക്കേണ്ട വളമാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മുടെ പയറൊക്കെ അങ്ങോട്ട് പടർന്ന് കയറി ഇങ്ങനെ മുട്ടുകൾ വരുന്ന സമയമായല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ എഗ്ഗമനാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം കൃഷി ചെയ്യുന്നവർ എഗ്ഗാമനോ ഫിഷ് അമിനോ ഒക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഇവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ്ഗാമനോ ആണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ കുറച്ച് എടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മുടെ എഗ്ഗാമനോ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാൻ പ്രത്യേകം അരിച്ചൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. അപ്പോൾ ആവശ്യമുള്ളത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കപ്പ് സിറപ്പ് കൊടുക്കുന്നതാണ്ട് ഇതേപോലെ ഒരു ഡക്കൺ കാണുമല്ലോ നമ്മുടെ കുപ്പിയുടെ മേളിൽ. അപ്പോൾ അതിനകത്ത് അളവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെടിയുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് രണ്ടരയോ അല്ലെങ്കിൽ അഞ്ചെമ്മലോ എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് ചെടിയുടെ എണ്ണത്തിനനുസരിച്ച് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് പിന്നെ കായ്കളും പൂക്കളും ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഒരുപാട് വളം നമ്മൾ ചെടിക്ക് കൊടുക്കാതിരിക്കുക. ആവശ്യത്തിന് മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് അഞ്ച് എം എൽ ഉണ്ട്, പത്ത് എം എൽ ഉണ്ട്, രണ്ടര എം എൽ ഉണ്ട്, ഏഴ് പോയിൻറ്റ് അഞ്ച് എം എൽ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇലയെ തളിക്കുമ്പോഴത്തേക്ക് ഒരു രണ്ടര എം എൽ എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലയ്ക്കകത്ത് സ്പ്രേ ചെയ്യാം. അപ്പോൾ നമ്മൾ ചുവട്ടിൽ കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിന് ഒരടപ്പെടുക്കാം, ഒരു പത്ത് എം എൽ ഒക്കെ എടുക്കാം. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി രണ്ടോ മൂന്നോ ചെടികളെ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് എം എൽ എടുത്താൽ മതിയാകും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇലയ്ക്കകത്താണെങ്കിൽ രണ്ടര എം എല്ലും എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് വെള്ളം ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു പത്ത് എം എൽ എടുത്തിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് മൂട് ഞാനിവിടെ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് പത്ത് എം എൽ എടുത്തിട്ട് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഒരു മുക്കാൽ ബക്കറ്റ് വെള്ളമാക്കിക്കൊണ്ട് ഇനി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനൊക്കെ എഗ്ഗമനൊക്കെ എടുക്കുമ്പോൾ ഒരു അത്യാവശ്യം സ്മെല്ലൊക്കെ വരും. അപ്പം വെള്ളമൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് അതങ്ങ് മാറിക്കോളും. ആ പാത്രം ഒന്ന് തുറക്കുമ്പോൾ ഒരു ചെറിയ സ്മെല്ല് വരുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നിർത്താം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പത്ത് എം എൽ ആണ്. പത്ത് എം എൽ ഒരു മുക്കാൽ ബക്കറ്റോളം വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു മുക്കാൽ ബക്കറ്റ് വെള്ളവും കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ആഴ്ചയിൽ ഇന്ന് നമ്മൾ തിങ്കളാഴ്ച കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത വെള്ളിയാഴ്ച കൊടുക്കണം. അപ്പം നമ്മുടെ പയറിൻ്റെ ഇലയൊക്കെ കണ്ടോ, നല്ല തഴപ്പോടുകൂടിയാണ് നിൽക്കുന്നത്. എല്ലാത്തിലും ഇതേപോലെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇലയിൽ സ്പ്രേ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു രണ്ടര എം എൽ എടുത്തിട്ടുണ്ട്. അതിന് ഒരു കപ്പിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം പച്ചവെള്ളത്തിനകത്താണ് കലക്കുന്നത്. കലക്കിയിട്ട് ദാണ്ട് ഇത് ഇതാണ് നമ്മുടെ സ്പ്രെയർ. നമ്മൾ വെറുതെ കളയുന്ന ബോട്ടിലിനകത്തോട്ട് ദാണ്ട് ഇതേപോലൊരു സ്പ്രെയറൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് പച്ച എവിടെ നിന്നോ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് കലക്കി ഒരു കുപ്പി വെള്ളം വേണേ, ഇതങ്ങ് നിറച്ചങ്ങ് ഒഴിക്കാം. ഈ ഒരു കുപ്പി ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്, അതിനകത്തോട്ട് നിറച്ചങ്ങ് ഒഴിക്കാം.
അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ഈ സംഭവം അങ്ങോട്ട് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് പമ്പ് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാത്തിലും പമ്പ് ചെയ്യുന്ന മാതിരി ഇതങ്ങോട്ട് പമ്പ് ചെയ്യുക. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്യാം. അപ്പോൾ നമുക്ക് മുകളിലോട്ടൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇങ്ങനെ നന്നായിട്ട് അടിക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും അടിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് പമ്പ് ചെയ്യാം. അപ്പോൾ ദാണ്ട് ഇന്ന് തിരിച്ചാൽ മതി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ എല്ലാം. ഓക്കെ, എല്ലാത്തിലും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം ഏറ്റവും നല്ലതാണ് ജൈവ സ്ലറി എന്ന് പറയുന്നത്. ജൈവ സ്ലറി എന്തായാലും നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നവരും ഉണ്ടാക്കി വയ്ക്കണം. അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞേക്കാം. ചാണകം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. ചാണകം കൂ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. വേപ്പിൻ പിണ്ണാക്ക് ഒരു അര കിലോ എടുക്കുക, കടലപ്പിണ്ണാക്കും ഒരു അര കിലോ എടുക്കുക. എന്നിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കരയും കൂടെ അതിനകത്തിട്ടിട്ട് കലക്കി വയ്ക്കുക. എന്നിട്ട് അത് ദിവസവും നമ്മൾ രാവിലെയോ വൈകുന്നേരം ഏത് സമയമാണ് നമ്മൾക്ക് സൗകര്യമുള്ളതെന്ന് വെച്ചാൽ അത് കലക്കി കൊടുക്കണം. ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കത് ഉപയോഗിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളത് കലക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ എണ്ണത്തിനനുസരിച്ച് മാത്രം നമ്മൾ കലക്കി വെച്ചാൽ മതി. ഒരുപാട് നമ്മൾ കലക്കി വെച്ചിട്ട് വെറുതെ വേസ്റ്റാക്കി കളയരുത്. ചിലർക്കൊക്കെ അത് തുറന്ന് വെച്ചിരുന്നിട്ട് പുഴുക്കളൊക്കെ ആവാനായിട്ട് ഉള്ള സാധ്യതയൊക്കെ ഉണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ അടച്ചു വെച്ചിരുന്നാൽ പുഴുക്കളൊന്നും ഉണ്ടാ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ തുറന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനകത്ത് കൊതുക് വന്ന് മുട്ടയിടുകയും അതുപോലെ തന്നെ കൂത്താടിയൊക്കെ ആവുകയും പുഴുക്കളാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ കലക്കി വെച്ചിരുന്നാലും നമുക്ക് കൃഷിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏത് കൃഷിക്കും നമുക്കത് ഉപയോഗിക്കാം. ഫ്രൂട്ട്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും അപ്പം നമ്മുടെ ചെടികൾക്കാണെന്നുണ്ടെങ്കിലും പച്ചക്കറികൾക്കും എല്ലാം അതും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആഴ്ച രണ്ട് ദിവസം ജൈവ സ്ലറി കൊടുക്കുക. പിന്നെ അടുത്ത ആഴ്ച നമുക്ക് എഗ് അമിനോ കൊടുക്കാം. പിന്നെ അതിന് അടുത്ത ആഴ്ചയിൽ നമുക്ക് ഫിഷ് അമിനോ കൊടുക്കാം. പിന്നെ അടുത്ത ആഴ്ചയിൽ ബിവേറിയോ കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും നമ്മൾ സ്പ്രേ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ചുവട്ടിലും കൊടുക്കേണ്ട വളങ്ങളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നമുക്ക് പയർ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ കരിയിലൊക്കെ ഇട്ട് പുതയൊക്കെ ഇട്ട് കൊടുത്തിട്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ടിൻ രണ്ടിനകത്തും മൂന്നിനകത്തും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കോഴിവളമൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കണം. കോഴിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ആ കോഴിവളമൊക്കെ ഈ ചെടികൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നല്ല തഴപ്പോടങ്ങ് വളരും. ഈ കോഴിവളമൊക്കെ നല്ല ഒന്നാം തരം വളമാണ് കേട്ടോ. കിട്ടാത്തവരൊക്കെ അടുത്തൊക്കെ ഏതെങ്കിലും വീടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കോഴിയൊക്കെ വളർത്തുന്ന വീടോ ഫാമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കോഴിവളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് ജൈവ രീതിയിൽ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ളതായ ഏത് വളം ഉപയോഗിച്ചും നമുക്ക് ഇങ്ങനെ എല്ലാ കൃഷികളും ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ നല്ല രീതിയിൽ കൃഷി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, വിത്തുകൾ ഗ്രോ ബാഗുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ എല്ലാ ഇനം വിത്തുകളും എല്ലാ ടൈപ്പുകളും ഉണ്ട് കേട്ടോ. പല വെറൈറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ചീരയാണെന്നുണ്ടെങ്കിലും പയറാന്നുണ്ടെങ്കിലും മുളകും അങ്ങനെ എല്ലാം വെറൈറ്റി ടൈപ്പുകളാണുള്ളത്. അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം ഗ്രോ ബാഗും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ W W dot minis lifestyle dot കോമിലൊന്ന് visit ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.